أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ നബിയില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈന ബിരിദല്ലാഹ്. സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നേരത്തെ അള്ളാഹു പരലോകം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ അതിനുള്ള തെളിവുകൾ എന്ന നിലക്ക് ആകാശഭൂമിയുടെ സൃഷ്ടിപ്പും അവക്കിടയിലുള്ളതിനെയും പറ്റി പരാമർശിച്ച് അതിൽ തന്നെ പ്രത്യേകം മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടിപ്പും അള്ളാഹു സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അള്ളാഹുവിൻ്റെ തൗഹീദിലും പ്രവാചകന്റെ റിസാലത്തിലും അവിശ്വസിച്ച അവിശ്വാസികളായ ആളുകൾ പരലോകത്തിൻ്റെ കാര്യത്തിലും അതേ നിഷേധം കാണിക്കുകയാണ് ചെയ്തത്. മരണാനന്തരം ഈ ജീവിതത്തിൻ്റെ കർമ്മഫലങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു ജീവിതത്തെ അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മണ്ണായി പോയതിനു ശേഷം, ഭൂമിയിൽ പാഴായി പോയതിനു ശേഷവും പുനഃസൃഷ്ടിയായി എഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണോ ഈ പ്രവാചകന്മാർ ഞങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള അവരുടെ ആ ഒരു സ്ഥിരം ചോദ്യം അന്ത്യപ്രവാചകനോടും അവർ ചോദിക്കുന്ന രംഗമാണ് പത്താമത്തെ വചനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇത് നിഷേധികളുടെ ഒരു സ്ഥിരം പല്ലവിയായി, ഈ ചോദ്യം അവരുടെ ഒരു ശീലമുള്ള ചോദ്യമായി വിശുദ്ധ ഖുർആൻ പലയിടത്തായി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇദാ മിച്ന വകുന്ന തുറാബം വഇളാമ, ഞങ്ങൾ മരിച്ച് മണ്ണും എല്ലുമൊക്കെയായി മാറിയാൽ ഇന്ന ലമബഉസൂൻ, വീണ്ടും ഞങ്ങൾ ഉയർന്നെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് പുനരുദ്ധാരണമുണ്ടെന്നാണോ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത്? ശരിയല്ല, ഞങ്ങൾ വിശ്വസിക്കൂല എന്നാണ് ആ ചോദ്യത്തിൻ്റെ ഉള്ളിലുള്ള ആശയം എന്നാണ്.
ഇദാ മിത്നാ വകുന്നാ തുറാബ, ഏ ഞങ്ങൾ മരണശേഷം മണ്ണൊക്കെ ആയതിനു ശേഷം പിന്നെയും ഞങ്ങളെ കൊണ്ടുവരുമെന്നുള്ള നിങ്ങളുടെ ആ ഒരു വർത്താനുണ്ടല്ലോ, ദാലിക റജും ബഈദ്, അതങ്ങനെ സംഭവിച്ചു, അതെത്ര വിദൂര, സംഭവിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് എന്നുള്ളിടത്താണ്. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, എല്ലൊക്കെ നുരുമ്പിപ്പോയതിനു ശേഷം വീണ്ടും ഞങ്ങൾ മനുഷ്യരൂപത്തിൽ തന്നെ വരുമെന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ആളുണ്ടെന്നാണോ? നോക്കൂ, നിങ്ങൾ പല രൂപത്തിലും ഒരേ ആശയത്തിൽ നിന്നുള്ള അവരുടെ നിഷേധത്തിന്റെ ചോദ്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ സത്യനിഷേധികൾ പരലോകത്തിന്റെ കാര്യത്തിൽ ആവർത്തിച്ചു ചോദിക്കുന്ന ഈ സംശയങ്ങൾ അവർക്ക് ബോധ്യപ്പെടാഞ്ഞിട്ടോ ഉൾക്കൊള്ളാൻ ആവശ്യമായ തെളിവുകൾ അവരുടെ മുമ്പിലില്ലാഞ്ഞിട്ടൊന്നല്ല, മറിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നുള്ള അല്ലെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുന്ന സന്ദർഭത്തെ, അതായത് മരണാനന്തര ജീവിതത്തെ അവർ അംഗീകരിച്ചാൽ അവർ അംഗീകരിച്ചാൽ അതിനനുസൃതമായ ജീവിതം നയിക്കാൻ അവർ ബാധ്യസ്ഥരാകും. അവരുടെ ചില സ്വാതന്ത്ര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ജീവിതത്തിന്റെ പല ആസ്വാദനങ്ങളും അവർ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അങ്ങനെ തങ്ങളാഗ്രഹിച്ച ഒരു ജീവിതം ഈ ഭൂമിയിൽ വെച്ച് അനുഭവിക്കാൻ കഴിയാതിരിക്കുക എന്നത് അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. ആ പ്രയാസത്തിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പ്രയാസമാണ് മരണശേഷമുള്ള പുനരുദ്ധാരണത്തെ ഈ നിലക്ക് അംഗീകരിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇത് നിരന്തരം അറിഞ്ഞിട്ടും അറിയാത്ത പോൽ, തിരിഞ്ഞിട്ടും തിരിയാത്ത പോൽ അവർ അടിക്കടിയായി ആ വിഷയത്തിൽ സംശയരൂപത്തിൽ ചോദിച്ചു കൊണ്ടിരിക്കാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലേ, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ. റബ്ബിന്റെ സാന്നിധ്യത്തെ ഒരാൾ ഭയപ്പെടുന്നവൻ ആയാൽ പിന്നീട് അവന്റെ മനസ്സിന്റെ ഇച്ഛകളെപ്പോലെ അവൻ മാറ്റിവെച്ചിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടങ്ങൾക്ക്, ദീനിന്റെ ഇഷ്ടങ്ങൾക്ക്, പ്രവാചകന്റെ കൽപ്പനകൾക്ക് അവൻ വിധേയപ്പെടേണ്ടി വരും. ഇത് പറ്റുന്നവർക്ക് മാത്രമാണ് സ്വർഗമുള്ളത്. ഇത് പറ്റാത്ത ആളുകൾ ഈ പാട്ടിന് വരൂല. വരൂല എന്ന് മാത്രമല്ല, അവർക്കിങ്ങനെ സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ മണ്ണായാല് എല്ലായാല് വീണ്ടും ഒരു തിരിച്ചുവരവ് അസാധ്യമാണെന്ന് ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനും ശരിക്കും അവൻ്റെ മന മനസ്സിനെ വഞ്ചിച്ചുകൊണ്ടല്ലാതെ പറയാൻ കഴിയൂല. ഏയ് മരണശേഷം ജീവിതമല്ല എന്നുള്ള ഒരാള് ഷഡ്യം പിടിക്കുന്നെങ്കിൽ, അതിൽ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ മനസ്സിനോട് വഞ്ചന കാണിക്കുന്നുണ്ട് എന്നാണ്. കാരണം അത്രയേറെ അത്ഭുതങ്ങൾ മനുഷ്യൻ ആദ്യമേ ഉണ്ടായതിനു ശേഷം മരിച്ചിട്ട് പിന്നെയും ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിലാണല്ലോ സംശയമുള്ളത്. പക്ഷെ അതിനേക്കാൾ എത്രയോ വലിയ വലിയ അത്ഭുതങ്ങൾ ഈ ലോകത്ത് തങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാ. ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ട മനുഷ്യര് ഇനി ഒന്നും വേണ്ട, രണ്ടാമതുണ്ടാക്കുന്നതാണോ പ്രയാസം, ആദ്യം കൊണ്ടുവരുന്നതാണോ പ്രയാസം? ആദ്യത്തേതൊന്നുമില്ലാത്തടത്തുനിന്ന് അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് കൊണ്ടുവരാൻ എന്താണ് ഇത്ര അല്ലേ? അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അത് ചോദിച്ചില്ലേ, ഖുൽ യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ.
നബിയെ, എല്ല് ദ്രവിച്ചു പോയതിനു ശേഷം വീണ്ടും പുനർജന്മമാണ് സംശയമെങ്കിൽ അവരോട് നിങ്ങൾ ചോദിക്കുക ആരാണ് ആദ്യം ഉണ്ടാക്കിയത് എന്നുള്ളത്, അല്ലെ? ആദ്യത്തെ സൃഷ്ടിപ്പ് റബ്ബ് നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെന്താ മരിച്ചു പോയ മണ്ണിന്ന് രണ്ടാമത് കൊണ്ടുവരാനുള്ളൊരു പണി, അല്ലേ? അപ്പൊ ഇതൊക്കെ മുമ്പിലുണ്ടായിരിക്കെ വീണ്ടും അവർ ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അംഗീകരിക്കാനുള്ള മടിയാണ്. അംഗീകരിച്ചു കഴിഞ്ഞാൽ ജീവിതം ക്രമപ്പെടുത്തേണ്ടി വരുമെന്നുള്ള അവരുടെ ആ ബേജാറുണ്ടല്ലോ, സുഖാസ്വാദനങ്ങൾ നിലച്ചു പോകും, നിന്നു പോകുമെന്നുള്ള അവർക്കുള്ള ആ ഒരു ബോധമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ സങ്കടം ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ കാരണം എന്നാണ്. അതന്നെയാണ് വചനത്തിൽ അള്ളാഹ് സൂചിപ്പിക്കുന്നതും. പത്താമത്തെ വചനം അള്ളാഹ് എങ്ങനെ അവസാനിപ്പിച്ചത്? ബൽഹും ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് നിഷേധിക്കുന്നു. അവർക്കിഷ്ടല്ല, തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് ആ നിലക്ക് വേണം അവർക്ക് മുന്നോട്ട് പോകാൻ. ശേഷം അതിന് കണക്ക് പറയുന്ന ഒരു ജീവിതമോ ഒരു സന്ദർഭമൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു ലോകത്ത് അഭിമുഖീകരിക്കാൻ അവർക്ക് വയ്യ. ആ കാരണമാണ്, അല്ലെങ്കിൽ അതാണ് ഈ നിലക്ക് അവർ പുനർജന്മത്തെ നിഷേധിക്കാനുള്ള കാരണം. അതിങ്ങനെ സ്വന്തത്തോടെ അവരിങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തീർന്നില്ല, തന്നിഷ്ടത്തോടെയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ മറ്റുള്ളവരോടും ഈ നിലക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ അവരെന്ത് ചെയ്യാണ്, ഒരു വെല്ലുവിളിയായിട്ടോ അല്ലെങ്കിൽ സംശയം എന്ന വ്യാജേനൊക്കെ ഇങ്ങനെ ഉയർത്തി കാണിക്കുക എന്ന് മാത്രമാണ് ഉള്ളത്. സത്യത്തിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് അംഗീകരിക്കുന്ന സംഗതിയാണുള്ളത്, അംഗീകരിക്കേണ്ട തെളിവുകളാണ് അവർക്ക് മുമ്പിലുള്ളത്. പക്ഷേ അവരുടെ ആസ്വാദന ജീവിതം ആസ്വദിച്ചിട്ട് അവരിങ്ങനെ അത് പരിഹാസ്യ രൂപത്തിൽ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. അതാണ് പത്താമത്തെ വചനം അല്ലാഹ് ഈ നിലക്ക് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇനി പതിനൊന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നവരോട് അവർ അംഗീകരിക്കുന്ന സത്യത്തെ പറഞ്ഞുകൊണ്ട് അല്ലാഹ് തുടങ്ങാണ്. എന്താണ്? നിങ്ങളുടെ മരണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്ക്, അതാണ് മലക്കുൽ മൗത്ത്, നിങ്ങളെ പൂർണ്ണമായും ഏറ്റെടുക്കും. എന്നിട്ടോ അതോടെ തീർന്നു എന്നല്ല, പൂർണ്ണമായും ഏറ്റെടുക്കും. ശേഷം മരണം സംഭവിച്ചാൽ പിന്നെ നിങ്ങളുടെ മടക്കം റബ്ബിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വിചാരണയും കണക്കെല്ലാം സൂക്ഷ്മ പരിശോധനയൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് സമക്ഷത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലും എന്ന് തന്നെയാണ്. സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, നിങ്ങൾ മടക്കപ്പെടും തന്നെയാണ്. അപ്പോൾ മരിക്കുമെന്ന് മാത്രമല്ല, അങ്ങനെ മരിച്ചിട്ട് കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ നിങ്ങളെ മലക്ക് പിടിക്കും, നിങ്ങളുടെ മരണം സംഭവിക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അവിടെ അവസാനിപ്പിച്ചില്ല. ഖുർആൻ എന്ന് പറഞ്ഞ് ഒരു വാ ചേർത്തിട്ട് സുമ്മ ചേർത്തിട്ട് കാര്യം പറയാണ്, പിന്നീട് നിങ്ങളെ ശേഷം നിങ്ങളെ മടക്കുകയും ചെയ്യുന്ന പറഞ്ഞാൽ മരണത്തോട് അവസാനിക്കുമെന്നല്ല, മരണശേഷം റബ്ബിനെ കണ്ടുമുട്ടേണ്ടി തന്നെ വരും. കണ്ടുമുട്ടുന്നതാണല്ലോ അവർ കാഫിറൂനായത്, അവർ നിഷേധിച്ചത്. എന്നാൽ അവരെ മുമ്പിൽ പറയാണ്, കട്ടൻ റേറ്റ് അള്ളാഹ് പ്രഖ്യാപിക്കുകയാണ്, നിങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരിക തന്നെ ചെയ്യുമെന്നുള്ളതാണ്, അല്ലേ? ഇവിടെ മരണത്തോട് അവശേഷിക്കുന്നത് ജഡം മാത്രമാണ്. നിങ്ങളുടെ ജീവിതം, നിങ്ങളാകുന്ന ജീവൻ, നിങ്ങളുടെ ജീവിതത്തിന്റെ സത്ത കാമ്പ് എന്താണോ, എന്തായിരുന്നോ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു ചുക്കാൻ പിടിച്ചിരുന്ന ആ ജീവൻ, ആ റൂഹ്, അത് റബ്ബ് റബ്ബിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ നിലക്ക് അവർക്കുള്ള മറുപടി കൊടുക്കുന്നതാണ് ഈ പതിനൊന്നാമത്തെ വചനം എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇവിടെ ഈ വചനത്തിൽ പൂർണ്ണമായി എടുക്കുക എന്നൊരർത്ഥം വരുന്ന ഒരു പദമാണ് തവഫ എന്നുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഒരാളുടെ ജീവിതം നിശ്ചയിക്കപ്പെട്ട അതേ നിമിഷത്തിൽ ഒരു നിലക്കും ഇനി അതെന്ത് ചെയ്യുക, അവസാനിക്കും വിധത്തിൽ ഇനി ഒന്നും ഉണ്ടാവില്ല. ആ നിലക്ക് എന്ത് ചെയ്യാണ്, എല്ലാ നിലക്കും അത് അവസാനിക്കും വിധത്തിൽ അതിനെ പൂർണ്ണമായിട്ട് പിടിച്ചു കൊണ്ടുപോവുകയാണ്. അതോ അതിനാണല്ലോ മരണം എന്ന് പറയുന്നത്. അപ്പൊ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് പ്രസക്തിയില്ല, ഈ ഭൂമിയിലെ ജീവിതത്തിന് ഒരു അർത്ഥമല്ല, അങ്ങനെ ഒരു കാര്യമല്ല അല്ലേ. അപ്പൊ ആ നിലക്ക് അവന്റെ ജീവനെ അതോടുകൂടി ജീവിതം അവസാനിക്കുകയാണ് ഭൂമിയിലുള്ളത്. അപ്പൊ അങ്ങനെ അവസാനിക്കുന്നത് കൊണ്ടാണ് പൂർണ്ണമായി ഏറ്റെടുക്കുക എന്നർത്ഥത്തിലുള്ള മരണത്തിന് തവഫ എന്നുള്ള പദപ്രയോഗം ഇവിടെ നടത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അത് മറ്റ് അധ്യായങ്ങളിലൊക്കെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. തൂഫിയ, മരണപ്പെട്ടു എന്നൊക്കെ അറബി ഭാഷയിൽ പ്രയോഗിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. പൂർണ്ണമായി അവരെ ഏറ്റെടുക്കുക. പിന്നീട് അതിന് ശേഷം ഒരു സെക്കൻഡ് പോലും അവരെ ജീവിതത്തിന് ഇവിടെ ഒരു പ്രസക്തിയില്ല, ആർക്കും അവരെ വേണ്ടതിനും ആ നിലക്കുള്ള ഒരവസ്ഥയാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നുള്ളതുകൊണ്ടാണ്. ഇനി ഇവിടെ മരിപ്പിക്കുന്നത് മലക്കുൽ മൗത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരാളുടെ മരണം നിശ്ചയിക്കുന്നതും അവനെ മരിപ്പിക്കുന്നതും അള്ളാഹു തന്നെയാണ്. പക്ഷെ ആ സംഭവം അത് നടക്കുന്നത് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ മുഖേനയാണ്. ആ ജീവൻ തിരിച്ചെടുക്കുന്നത് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. വുക്കില വുക്കില ബിക്കും, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മലക്ക് എന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ അള്ളാഹു ഉത്തരവാദിത്തങ്ങൾ മലക്കുകളെ ഏൽപ്പിച്ചതിനാൽ ആ മലക്കുകൾ അത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ജന്മം നൽകുന്നതിന് മുമ്പ് റൂഹ് നൽകുന്നത് മലക്കുകളിലൂടെയാണല്ലോ. മലക്കുകൾ മുഖേന അള്ളാഹു ദൂതന്മാർ മുഖേന ആ നിലക്ക് ആത്മാവിനെ ഊതുന്നു എന്ന് പറയപ്പെടുന്ന വാചകങ്ങളൊക്കെ ഖുർആനിൽ കാണാം. അപ്പൊ ആ നിലക്ക് മരണപ്പെടുത്തുന്ന മലക്ക് എന്നുള്ള അർത്ഥത്തിൽ അള്ളാഹു സൂചിപ്പിച്ചതാണ്. ഇവിടെ അസ്രായിൽ എന്ന് പലരും പേര് പരിചയപ്പെടുത്താറുണ്ടെങ്കിലും പ്രാമാണികമായി ഖുർആനും ഹദീസും പ്രയോഗിച്ചിട്ടുള്ളത് ഒന്ന് മലക്കുൽ മൗത്ത്, മരണത്തിന്റെ മാലാഖ എന്നും ഖാബിദുൽ അർവാഹ് എന്നുമാണ്. റൂഹി റൂഹിനെ പിടിക്കുന്ന ആള് എന്ന അർത്ഥത്തിലുമാണ് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഒരാൾ മരണപ്പെടുന്ന സമയത്ത് ഓരോരുത്തർക്കും അവരുടെ ജീവിത പശ്ചാത്തലം വെച്ചുകൊണ്ടുള്ള മരണസ്വഭാവം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. നല്ലവരെ നല്ല നിലക്കും ചീത്തവരെ മോശപ്പെട്ട നിലക്കാണ് റൂഹ് പിടിക്കുന്നത് എന്ന് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നിന്നും അതോടൊപ്പം തന്നെ ഹദീസിന്റെ ധാരാളം വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കുമെന്നുള്ള അവർ കൂട്ടം കൂട്ടമായി വരുന്ന രംഗമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മലക്ക് അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടാവും. കൂട്ടത്തോടെ അകമ്പടിയായി സപ്പോർട്ടായിട്ട് നല്ല ആത്മാവിനെ പിടിക്കാൻ ആ നിലക്കുള്ള മലക്കുകളും മോശം ആത്മാവിനെ പിടിക്കാൻ ആ നിലക്കുള്ള മലക്കുകളൊക്കെ ഉണ്ടാവും ഖുർആൻ പറയുന്നുണ്ട്. വന്നാസിയാത്തി ഉറക്ക വന്നാഷിത്താത്തി നഷ്ത, മലക്കുകളെയാണ് അവിടെ വിശദീകരിക്കുന്നത്, അവരുടെ സ്വഭാവത്തെ പറയാന്നുള്ളതാണ്. തത്തനസ്സലു അലൈഹിമുൽ മലായിക്ക, നല്ല ആത്മാവിന്റെ മേൽ മാലാകമാര് കണ്ടോ, പ്ലൂറലായിട്ട് പ്രയോഗിച്ചു, മാലാകമാര് വന്നിറങ്ങും. വലൗത്തറ ഇദിയത്തവഫല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ മരണപ്പെടുന്ന രംഗം നബിയെ നിങ്ങൾ കണ്ടാൽ അൽ മലായിക്കത്തി യദ്രിബൂൻ, മലക്കുകൾ അവരുടെ മേലെ വന്നിട്ട് യദ്രിബൂന വുജൂഹും വദ്ബാറഹും, അവരുടെ പാർശ്വഭാഗങ്ങളിൽ മുഖത്തൊക്കെ അടിക്കുന്നത് കാണാം. അൽ മലായിക്ക, മലക്കുകൾ. അപ്പോൾ ഒന്നല്ല ഒന്നിലധികം മാലാഖമാർ വന്നിട്ടാണ് റൂഹ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നെസ്സായിട്ട് വിശുദ്ധ ഖുർആനും ഇതിന് പിന്തുണ നൽകുന്ന ഒരുപാട് ഹദീസിന്റെ വാക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് വാസ്തവം.
ഇനി പന്ത്രണ്ടാമത്തെ വചനത്തിലേക്ക്. മരണാനന്തര ജീവിതത്തെ നിഷേധിച്ച ആളുകളുണ്ടല്ലോ, അവർ ഒരിക്കലും പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടാവില്ല, അവരൊരുങ്ങിയവരല്ല. എന്നാൽ മരണം അവരെയും പിടിക്കും ചെയ്യും. മരണം അതിനെ അംഗീകരിച്ചവരെ മാത്രമല്ലല്ലോ, അതിനെ നിഷേധിച്ചവരെയും പിടികൂടുന്നുള്ളതാണ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂൻ. പക്ഷെ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ പേടിച്ചോടുന്ന, ഒരുങ്ങാതെ നിങ്ങൾ പേടിച്ചോടുന്ന മരണം നിങ്ങളെ പിടിക്കും. യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പ്രാപിക്കുക തന്നെ ചെയ്യും. വലൗ കുൻതും ഫീ ബുറൂജി മുശയ്യദ, നിങ്ങൾ ഭദ്രമായ കോട്ട കൊത്തളങ്ങളിൽ പോയി നിങ്ങൾ അഭയം തേടിയാലും ശരി, മരണങ്ങളെ കൊണ്ടുപോകും കൃത്യമായ സമയത്ത്. ലാ യസ്താഖിറൂൻ, പിന്തുകയില്ല, വലാ യസ്തഖ്ദിമൂൻ, ഒന്നും മുന്ത് മുന്തുകയില്ല, അല്ലെ കറക്റ്റ് സമയമായിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള മരണം അത് കുറ്റവാളികൾക്ക് സുഖകരമായ അനുഭവമായിരിക്കില്ല നൽകുന്നത് എന്ന് അള്ളാഹ് നമ്മെ പഠിപ്പിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ജീവിതമോ എന്ന് സംശയം വെച്ചവർ മൂന്ന് സന്ദർഭങ്ങളിൽ, ഈ സംശയം ഉണ്ടല്ലോ നേരത്തെ പറഞ്ഞ, മരിച്ചു കഴിഞ്ഞാൽ എല്ലായാലും മണ്ണായാലും പിന്നെയും ജീവിതമോ എന്ന സംശയം വെച്ച ആളുകൾ മൂന്ന് സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് കെഞ്ചി പറയുന്ന, കരഞ്ഞു പറയുന്ന രംഗങ്ങൾ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട് എന്നാണ്. അതിലൊന്ന് മരണവേളയാണ്. മരണപ്പെടുന്ന സമയത്ത് അവർ അള്ളാഹിനോട് കെഞ്ചി പറയുന്നുള്ളതാണ്. ഹത്ത ഇദാ ജാ അഹദഹുമുൽ മൗത്ത്, മരണം വരുന്ന വേളയിൽ നിങ്ങളിലൊരാൾ, അവരിലൊരാൾ, ഈ അവരെന്ന് ഉദ്ദേശിച്ചത് മരണത്തെ നിഷേധിക്കുന്നവരാണ്. അവർ പറയുന്ന ഖാല റബ്ബിർജിഊൻ, മരണത്തല്ല മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നവർ. ഖാല റബ്ബിർജിഊൻ, ഞങ്ങളെ മടക്കി തരണേ എന്ന് റബ്ബിനോട് പറയുന്ന, അതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. ഇല്ല, കലിമത്തുൻ ഹുവ ഖായില, അതൊരു വെറും വർത്താനം പറയാണ്, നന്നാവുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ. വേറൊരു രംഗം നോക്കി നിങ്ങൾ, ലൗലാ അഖർതനി, വേറൊരു വചനം, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഞാൻ നന്നായിക്കോളാം, എന്നെ കുറച്ചൊരല്പസമയത്തേക്ക് നീട്ടിത്തരുമെന്ന് ചോദിക്കുന്ന രംഗമുണ്ട് എന്നാണ്. രണ്ടിനും അള്ളാഹ് തക്കതായ മറുപടി കൊടുക്കുന്ന ഒരു നിലക്കും സാധ്യതല്ല എന്നുള്ളത്. രണ്ടാമത്തെ രംഗം, മൂന്ന് രംഗാണെന്ന് പറഞ്ഞാൽ അതിൽ രണ്ടാമത്തെ രംഗം നമ്മുടെ പാഠഭാഗത്തുള്ള ഈ പ്രസ്തുത വചന എന്നുള്ളതാണ്. ഏതാണ് ആ രണ്ടാമത്തെ രംഗം? അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, നബിയേ, നിങ്ങളെങ്ങാനും ഈ മുജ്രിമീങ്ങളായ ആളുകൾ അള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന രംഗമുണ്ട്. അപ്പൊ വിചാരണ വേളയാണ്. നാക്കിസൂർ ഊസി, അവരുടെ തല താഴ്ത്തുന്ന കുറ്റവാളികൾ എങ്ങനെയാണോ, ഏത് മുഖഭാവമാണോ, എപ്രകാരം തല താഴ്ത്തിയാണോ അതിനെ സൂചിപ്പിക്കുന്നത്. വുജൂഹു യൗമൈദിൻ ഖാഷിയ എന്ന സൂറത്തുൽ ഗാഷിയയിൽ സൂചിപ്പിച്ചില്ലേ ആ രംഗം. ഭയചകിതമായി പാപഭാരത്തോടെ പാപം പേറിയവരായി പിടിക്കപ്പെട്ട കുറ്റവാളികളെ പോലെ ഭൂമിയിൽ തന്നെ ദുനിയാവിൽ തന്നെ അങ്ങനെ നിൽക്കുന്നവരെ നമ്മൾ കാണാന്നുള്ള. അപ്പൊ പരലോകത്ത് നിൽക്കുന്നവരുടെ അവസ്ഥ എന്തേക്കാരം? ആ അവസ്ഥയാണ് നാക്കിസുർ ഊസിഹിം. എന്നിട്ട് അവരവിടെ ചെന്നിട്ട് റബ്ബിനോട് പറയുന്ന രംഗമാണ്, പടച്ചോനെ ഞങ്ങളൊന്ന് മടക്കി തരണേ. അതാണ് പറഞ്ഞത്, ഞങ്ങളൊന്ന് ഫർജിഅന, ഞങ്ങളൊന്ന് മടക്കി തരണേ. ഞങ്ങൾ പലതും കണ്ടു, അല്ലാത്ത പ്രയോഗങ്ങൾ കേട്ടോ, അബ്സ്വർന വസമിഅന, ഞങ്ങൾ പലതും കണ്ടു, പലതും ഞങ്ങൾ കേട്ടു. അതായത് ദുനിയാവിൽ വെച്ച് പലതും കാണാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഈമാനിന്റെ ദൃഢമായ ആ ഒരു ഈ വിശ്വാസത്തിൽ മനോമുഖരത്തിൽ കാണാൻ പലതും പറഞ്ഞിരുന്നു, പക്ഷെ ഞങ്ങൾ കണ്ടില്ല. കേൾക്കാൻ പലതും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കേട്ടില്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ പലതും കാണാൻ പാടില്ലാത്തത് കണ്ട്, കേൾക്കാൻ പാടില്ലാത്തത് ഞങ്ങൾ കേട്ട് അല്ലേ? ഖുർആന്റെ വചനങ്ങളൊക്കെ കേട്ട് നന്നാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല പടച്ചോനെ. ഇവിടുന്ന് ഞങ്ങളിതാ നരകത്തിന്റെ അട്ടഹാസം ഞങ്ങൾ കേൾക്കാണ്, നാരകീയ ജീവിതം അനുഭവിക്കുന്നവരുടെ അട്ടഹാസം ഞങ്ങൾ കേൾക്കാണ്, മലക്കുകളെ ഞങ്ങൾ കാണാണ്, വിചാരണ ഞങ്ങൾ കൺമുന്നിൽ കാണാണ്. അള്ളാഹുവെ, ആ നിലക്ക് ചെങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട ഈ അവസ്ഥ ഞങ്ങൾ കാണാണ്. പലതും കാണാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു, കേൾക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു, ചിന്ത കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ആ വഴിക്ക് അത്രത്തോളം ഒന്നും മൈൻഡ് ചെയ്തില്ല, കേട്ടില്ല, കണ്ടില്ല, കാണാത്ത പോലെ പോയി ഞങ്ങൾ പലതും അല്ലെ? ആയത്തുകളെ കാണാത്ത പോലെ പോയി, പ്രവാചക വചനങ്ങളെ കാണാത്ത പോലെ പോയി, പല പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഞങ്ങൾ കേൾക്കാത്തവരെ പോലെ ജീവിച്ച് ഇപ്പോൾ ഇതാ ഞങ്ങൾക്ക് പാടില്ലാത്ത പലതും ഞങ്ങൾ കേൾക്കുകയാണ്. പടച്ചോനെ, ഫർജിഅന, ഞങ്ങൾ എവിടുന്ന് ഒന്ന് മടക്കി തരണേ. നഅമൽ സ്വാലിഹൻ, ഞങ്ങൾ സൽക്കർമ്മം മാത്രം ചെയ്തു കൊള്ളാം. നഅമൽ, ഞങ്ങളിനി ചെയ്യുക സ്വാലിഹൻ, സൽക്കർമ്മം മാത്രമായിരിക്കും. അങ്ങനെയുള്ളൊരു ലോകത്തേക്ക് ഒരിക്കൽ കൂടെ ഞങ്ങളെ മടക്കി തരണേ. ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ഇന്നാ മൂഖിനൂൻ, ഉറപ്പാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. പടച്ചോനെ ഉറപ്പ്, അതിലൊരു ഒരു ഒരു മാറ്റമല്ല, ഈ വാക്കിനി മാറൂല, ഞങ്ങളൊന്ന് മടക്കി തരണേ എന്ന് ആ സമയത്ത് റബ്ബിനോട് അവർ പറയുന്ന നല്ല അനുകൂലമായ മറുപടി ഒന്നും ഉണ്ടാവില്ല എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രംഗത്തെ വിശദീകരിക്കുക. മൂന്നാമത്തെ രംഗം അത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ഹും യസ്തരിഖൂന ഫീഹാ, അവിടെ വെച്ചിട്ട് മുറവിളി കൂട്ടിയിട്ട് അവർ പറയും, പടച്ചോനെ ഞങ്ങൾ അഖ്രിജ്ന, ഇവിടെ നിന്ന് പുറത്താക്കി തന്നാൽ മതി. ഇനി മടക്കലൊക്കെ മറന്നവർ പിന്നെ അഖ്രിജ്ന, ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഈ ശിക്ഷയിൽ നിന്ന് പുറത്താക്കി തന്നെ ഞങ്ങൾ അമൽ ചെയ്ത് ജീവിച്ചോളാം. മറന്നത് എന്തൊക്കെയാണോ വിട്ടേച്ച് പോയത് അതൊക്കെ ഓർമ്മ വരുന്നുണ്ട്, അത് അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ അവർ കെഞ്ചി പറയുന്ന രംഗമാണ് മൂന്നാമത്തെ രംഗം. മൂന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ മരണാനന്തര ജീവിതത്തെ സം സംശയാസ്പദമായി കണ്ട ആളുകളുടെ ഒരു ജീവിത അവസ്ഥ പര്യവസാനമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നത്. അള്ളാഹു ഇത്തരമൊരു ദുരവസ്ഥയിൽ നിന്ന്, അതിനെ അഭിമുഖീകരിക്കൽ നിന്ന്, വന്നു ചേരുന്നതിൽ നിന്നൊക്കെ നമ്മെ ഇവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.